ഹായ്, ആ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ചെമ്മീൻ തോരനാണ്. ഈ ചേർത്തല സൈഡിലോട്ടൊക്കെ പ്രധാനപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കുറച്ച്, ഇത് കിള്ളി ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട് ചെമ്മീൻ. അതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പുളിയിടാം. പുളി, അല്പം ഉപ്പിടാം. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മതി കേട്ടോ, ഒന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ്. അല്പം വെള്ളം ഒഴിക്കാം നമുക്ക്. ഇതുണ്ടോ, കുറച്ച് മതി കേട്ടോ. ചെമ്മീൻ ഒന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടി മാത്രം സെറ്റാക്കി എടുക്കാം. ദേ നമുക്ക് ഇത് പറ്റിച്ചെടുക്കാവേ. ചെമ്മീൻ പറ്റിച്ചെടുക്കാം. പറ്റി വരുമ്പോഴത്തേക്കും നമുക്കത് ചേർക്കാനുള്ള അതിന് ചേരുവകളൊക്കെ ശരിയാക്കി സെറ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ പറ്റിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ചെമ്മീൻ്റെ അവസ്ഥ. നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി അതിന് വേണ്ട സാധനങ്ങളാണ്. ഇതിനെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി വേണം. ഇഞ്ചി, സവാള, പച്ചമുളക്, ഇത്ര ഐറ്റമാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. ഇത് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ ഈ തോരനൊക്കെ എന്തിനാ ഈ ഇതൊക്കെ എടുക്കുന്നത്? പക്ഷേ ഇതിങ്ങനെ എടുക്കണം കേട്ടോ, എങ്കിലാണത് ഇതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ചെമ്മീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കഥ ഓർത്തത്. ഞാൻ ഈ രേഷിയുടെ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിങ്ങനെ തോടും കായലും മീനും ഞണ്ടും ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പിന്നെ അങ്ങനെ സാഹചര്യം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ചെമ്മീനൊന്നും മേടിച്ച് തിന്നാൻ സാധ്യത ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും കണ്ടിട്ടുമില്ലായിരുന്നു. അപ്പം ഞാൻ ചേട്ടായുടെ വീട്ടിൽ വന്നിട്ടാണ് ചെമ്മീൻ ഒക്കെ ആദ്യമായിട്ട് കാണുന്നത്. ചെമ്മീൻ, ഞണ്ട്, ആ വലിയ വലിയ സിലോപ്പി കരിമീനൊക്കെ നേരിട്ട് കാണുന്നത്. കരിമീനെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ വികല്പം ഒന്ന് കാണേണ്ടതായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കരിമീനെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചേട്ടായുടെ ചേട്ടനാണ് കേട്ടോ. അന്ന് അങ്ങനത്തെ നിയമമൊന്നും വന്നിട്ടില്ല, അങ്ങനത്തെ മീൻ പിടിക്കരുതെന്നുള്ള നിയമങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് ആ നിയമങ്ങളൊക്കെ വന്നത് കേട്ടോ. ഞങ്ങളുടെ ചേട്ടായുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കായലല്ലേ, കായലിലിങ്ങനെ കുറച്ച് കമ്പും കോലും ഒക്കെ അങ്ങനെ വട്ടത്തിലിങ്ങനെ ചതുരത്തിൽ കുത്തി വെക്കും. കുത്തി വെച്ചിട്ട് ചവറ് സാധനങ്ങളൊക്കെ ഇട്ടിങ്ങനെ നിരത്തുകാർ എന്നാണ് പേര് പറയുന്നത്, ഏ ആ പപ്പിടുക എന്ന് പറയാം കേട്ടോ.
പടലി പപ്പ്.
ഇതുപോലെ എനിക്കറിയാമോ, ഈ മലനാട്ടിൽ കിടന്നിട്ട് വന്ന് എനിക്കറിയാമോ പപ്പ് എന്നതാണ്, പപ്പും പൂട ഏതാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെ എല്ലാ ദിവസവും ഞാൻ ചേട്ടായിയൊക്കെ കഴിക്കുന്നതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് ഇടും കേട്ടോ. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇത് മീനാ വളർത്തുന്നതെന്ന് മീൻ കയറി കിടക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ അതിൻ്റെ കാലാവധി ഇത്ര കാലാവധി എന്നൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അങ്ങനെ കാലാവധിയൊക്കെ കഴിഞ്ഞ് സാധനം എടുക്കാനായിട്ട് പുള്ളി തിലകൻ ചേട്ടനാണ് കേട്ടോ, ചേട്ടയുടെ സ്വന്തത്തിൽപ്പെട്ട ചേട്ടൻ തന്നെയാണ്. ആ തിലകൻ ചേട്ടൻ സ്വന്തം സ്വന്തമാണ്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ വന്ന് മറ്റേ പപ്പെടുക്കാനായിട്ട് വന്നു. പപ്പെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ദേശീയോട് ചോദിച്ചടാ നിന്റെ പെണ്ണുമ്പിള്ളനെ വേണമെങ്കിൽ ചെമ്മീൻ കാണിച്ചു കൊടുക്ക്, അവളിത് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടല്ലടാ അവൾ കാണിച്ചു കൊടുക്കടാ, അവളാ അങ്ങനെ കാണാനാണെ മലയിലൊക്കെ കിടന്ന പെങ്കൊച്ചല്ലേ, അതൊന്നും കണ്ടു കാണാ, നീ കൊണ്ടോ കാണിച്ചു കൊടുക്കടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി വന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ചെമ്മീൻ കാണണമെന്ന് ചോദിച്ചു.
ഇപ്പൊ സ്വാഭാവികമായിട്ട് ചെമ്മീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കും? ഈ ചട്ടി ഇരിക്കുന്ന ചെമ്മീൻ്റെ വലിപ്പമല്ലേ നിങ്ങൾ ചിന്തിക്കത്തുള്ളൂ. എൻ്റെ പൊന്ന് ടീമ, ഈ ഐറ്റം ഒന്നും അല്ലായിരുന്നു. ഞാൻ ചെന്ന ആ വള്ളത്തോട് നോക്കുമ്പോൾ കണ്ട സീൻ എനിക്ക് ഇപ്പോഴും കൈയും കാലും പറക്കും കാണുമ്പോൾ ഒരു ചെമ്മീനൊക്കെ ഈ നീളമുണ്ട്, ഇത് കാലൊക്കെ ഇങ്ങനെ നീണ്ട് ഞണ്ടിൻ്റെ കാല് പോലെ ഇപ്പോൾ ഈ നീണ്ടു കിടക്കുന്ന ചെമ്മീൻ. പക്ഷെ ആ ചെമ്മീനല്ല കേട്ടോ, എന്നെ കൊഞ്ചെന്ന് പറയാം ചേട്ടാ. ശരിക്കും കൊഞ്ചല്ലേ, കൊഞ്ചെന്നാണ് അതിന് പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല, ഞാൻ എന്നോട് പറഞ്ഞ ചെമ്മീൻ കാണാൻ ചെല്ലാനല്ലേ പറഞ്ഞു. നമ്മള് വീട്ടിൽ മേടിക്കുന്ന ചെമ്മീനല്ലേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ ഞാൻ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ കിടക്കുന്ന അലമുറ ഇട്ടു, അയ്യോ എൻ്റെ ഒരു ഏഷോട്ടായ ഇത് എന്നതാട്ടായി കിടക്കുന്നത്, ഇതാണോ ചെമ്മീൻ, ചെമ്മീൻ ഇത് ചെമ്മീൻ്റെ അമ്മയാണോ എന്നൊക്കെ ചോദിച്ചു ഞാൻ കൂടെ ബഹളം ഇട്ട് ആ കായലിൽ കിടക്കുന്ന വലക്കാർ മൊത്തം അറിഞ്ഞു ഇവിടെ കൊഞ്ച് കിട്ടിയെന്ന കാര്യം. പെട്ടെന്ന് തന്നെ ചേട്ടാട് പറഞ്ഞു, ഇത് എവിടെ നിന്ന് വലിച്ചോണ്ട് വന്നടാ മെനക്കെട്ടവനെ നീ ഈ പെണ്ണിനെന്നൊക്കെ പറഞ്ഞിട്ട് അത് മൊത്തം പെട്ടെന്ന് തന്നെ മൂടി കൊണ്ടുപോകണം നിന്റെ പെണ്ണുപിള്ളനെ വിളിച്ചോണ്ട് പറഞ്ഞ് ചിരിച്ച് മണി തീർന്ന് അങ്ങനെ ഞാൻ ഈ പോകുന്നു. അങ്ങനെയാണ് ചെമ്മീൻ്റെ കഥ ഓർമ്മ ഓർമ്മ വരുന്നത് കേട്ടോ. ആ പിന്നെ അതാണ് ഒരു കഥ. അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് ചെമ്മീൻ തോരൻ വെക്കാം. അപ്പൊ ഞാൻ ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം പഠിച്ച കറികളാണൊക്കെയാണ് കേട്ടോ. ഇത് ഈ കറി എന്നെ പഠിപ്പിച്ചത് ചേർത്തിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ മക്കളെ നോക്കുന്നത് ചേർത്തിയുണ്ട്, ജീജാന്ന് പറയും. പള്ളത്തിലെ ചേർത്തിയാണ് എന്നെ ഈ കറി വെക്കാൻ പഠിപ്പിച്ചത്. കാരണം ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ കറി. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അവിടെ ഉണ്ടാക്കിയ കറിയാണ്. എന്തോ ഒരു ആവശ്യം, അടിയന്തരമാണോ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്. അങ്ങനെ കണ്ടുപഠിച്ചാണ് കേട്ടോ ഞാനത്. പക്ഷേ ഇവിടെ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടായിക്ക് ഉമ്മ പുഴുങ്ങി കൊടുത്താൽ മതി, ചേട്ടായി തിന്നോളും, ഭയങ്കര ഇഷ്ടമാണ് വെറുതെ. പിന്നെ ചേട്ടായിക്ക് ഒരു കാര്യമുണ്ട്, ചെമ്മ വലിയ ചെമ്മീനൊക്കെ മേടിക്കുന്ന ദിവസം വെറുതെയൊക്കെ വഴക്കിട്ട് കളയും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്തിനാ രതീഷ് അങ്ങനെ വഴക്കിടുന്നതെന്ന്. അപ്പൊ വഴക്കിട്ട് കഴിയുമ്പോൾ നമ്മൾ പിണങ്ങിയൊക്കെ ഇരിക്കുമല്ലോ തീറ്റയൊക്കെ തിന്നാതെ. പുള്ളി പിന്നെ ഭയങ്കര പ്ലേ ആയിരിക്കും, അടുക്കളയിൽ നിന്ന് മാറത്തേ ഇല്ല. ചെമ്മീൻ ഞണ്ടും ഭയങ്കര ഇഷ്ടം. അങ്ങനെ വലിയ ഇറച്ചി മീൻ ഇറച്ചിയൊന്നും ചേട്ടായിക്ക് വലിയ ഇഷ്ടമല്ല, ഇറച്ചിയോ അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ മീനും ഞണ്ട് മെയിൻ സാധനമാണ് ഞണ്ടും ചെമ്മീനും കേട്ടോ ചേട്ടാടെ. ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ വലയൊക്കെ ഇട്ട് ഞണ്ട് പിടിച്ച് കഴിഞ്ഞാൽ വലിയ ഞണ്ടൊക്കെ കിട്ടുമ്പോൾ ആൾക്കാർ പറയും, രതീഷ് അത് കാശ് കൊടുത്ത് ഭയങ്കര വില കിട്ടുവാണോ കൊണ്ടാ കൊടുക്കണേ മാർക്കറ്റിൽ. പക്ഷെ ചേട്ടാ ഒന്നും കൊടുക്കാൻ സമ്മതിക്കില്ല, ചേട്ടാ അത് കഴിച്ചിട്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കഥ നിർത്താം, അപ്പോൾ പാചകത്തോട് കിടക്കാം. ദേ അതൊന്ന് കൈ വെച്ച് ഞെരണമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ കൈ അത് നന്നായിട്ട് കഴുകുവാണ് കേട്ടോ. അപ്പോൾ അതെ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ, സാധനമൊക്കെ മനസ്സിലാവും, തേങ്ങ, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, ഇത്ര സാധനമാണ്. ഇത് രണ്ടുകൂടെ മിക്സ് ആക്കുവാണ് കേട്ടോ ഞാൻ. മിക്സ് ആക്കുന്നു. പിന്നെ ഇടേണ്ടവർക്ക് പച്ചമുളക് കൂടുതൽ ഇടാം, പക്ഷേ ഇച്ചിരി മുളക് പൊടി ഇടുന്നതായിരിക്കും ഇച്ചിരി നല്ലത് കേട്ടോ. ഞാൻ മുളക് പൊടി ഇടുവേ, അല്പം മുളക് പൊടി ഇടാം, അധികം വേണ്ട, കുറച്ച് മതി. ആ ഒരു കളറൊന്ന് വെളുത്തിരിക്കരുത് ചെമ്മീൻ, അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങനെയൊക്കെ ഇച്ചിരി ഇതുണ്ട്. ഇച്ചിരി ഉപ്പിടുക.
അതിനുശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് ഒന്ന് ചേർക്കണം കേട്ടോ. അത് പോയി, അതൊന്നും നിങ്ങൾ മറക്കരുത്, ഞാനാ മറന്നാലും. ദേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കുറച്ച്, എങ്കിലത് തേങ്ങായ്ക്ക് കളറ് കിട്ടത്തുള്ളൂ. ഈ ഇവരെ ഇവരെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഇവരൊന്ന് കൈ കൊണ്ട് തന്നെ യോജിപ്പിക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത് കേട്ടോ. കാരണം നമ്മൾ മിക്സിയിലിട്ടൊന്ന് ഒതുക്കാൻ പോയാൽ പിന്നെ ഇത് ഒരു അരഞ്ഞ പോലെ ആയിപ്പോകും. അപ്പം അത് വേണ്ട, കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഞെരടിയാൽ മതിയാവും. അപ്പോൾ സെറ്റ് ആയിക്കോളും കേട്ടോ. അതിനുള്ളതുള്ളൂ ഈ ടീം കേട്ടോ. ഇനി നമുക്ക് ബാക്കി നമുക്ക് അടുപ്പത്ത് കിടന്ന് സെറ്റ് ആയിക്കോളും കേട്ടോ. അപ്പം നമുക്ക് ചട്ടി ചൂടാ. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ മേരിയമ്മ എന്നെ വിളിച്ചിട്ടുണ്ട് തൊടുപുഴയെന്ന്. ജോബിച്ചേട്ടാടൊക്കെ മേരിയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഈ മാനെ നീ ആ എണ്ണ ചട്ടി ചൂടാകാതെ എണ്ണ കോരി ഒഴിച്ചേച്ചു, ആ ഉലുവേനെ ഇതിന് മാത്രം ചീത്ത പറയണ വല്ല കാര്യമാണ്, അത് നിന്റെ കുഴപ്പമല്ലേ, ഉലുവ നിന്നെ വല്ലതും ചെയ്താ? ഉലുവ പറഞ്ഞ നീ എണ്ണ ചൂടാതെ വാരി എടുത്തിടാൻ, അവിടെ മേലെ ഇനി ചട്ടി ചൂടാതെ എണ്ണ ഒഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ആ പറഞ്ഞതൊക്കെ ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു കേട്ടോ. ദേ അതുകൊണ്ട് ഞാൻ എണ്ണ ചട്ടി ചൂടായതിന് ശേഷമാട്ടോ എണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ ടേസ്റ്റ് വരുമ്പോഴാണ് കറിക്ക് ഇച്ചിരി ടേസ്റ്റ് ആകുള്ളൂ. അതിനുശേഷം കടുകിടുവാണേ.
ചൂടാകണേ.
ആ അതെ, എന്നാൽ ചൂടാട്ടാ ചേട്ടാ, അത് ചൂടാക്കിയിട്ടിട്ടാൽ മതി, അല്ല നീ കടുകിനെ ചീത്ത പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. എണ്ണ ചൂടാകട്ടെ. അതെ, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം കടുകിടാം. കണ്ടോ ആ കുരുകുരു ഉണ്ടോ? കുരുകുര കുരുകുര കൊള്ള വരുന്നുണ്ടോ? പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ടക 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 ടകേന്നാണ് പൊട്ടുന്നത്. പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചൊക്കെ സാധനം ഇടുവാണ് കേട്ടോ. മിക്സ് ചെയ്യുക കേട്ടോ. ഇത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അവനെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ. ചെമ്മീൻ സെൻറ്ററിലോട്ടിടാം. എന്നിട്ട് ചെമ്മീൻ സെൻറ്ററിൽ ഇട്ടതിന് ശേഷം ഈ പീര വെച്ച് ഇവനെ മൂടിക്കളയാം കേട്ടോ.
ആവി കയറട്ടെ. ഇതിനധികം താമസമില്ല, കാരണം ചെമ്മീൻ വെന്തിരിക്കുന്നല്ലേ. സവാള തേങ്ങയൊന്ന് വാടുന്ന ഒരു ഇതേ ഉള്ളൂ കേട്ടോ സമയം. അല്പം വെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. അതാ കോരി ഒഴിക്കണ്ട, അതൊന്ന് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. വേവി വേന്ന് സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇത് ഇപ്പം ഏകദേശം ഈ പരുവാണ് സംഭവം. ഉണ്ടോ, നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ചെമ്മീൻ്റെ എല്ലാം മിക്സ്ഡ് മണമാണ് വരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ് കേട്ടോ. ഓരോ ഇത് ഞാൻ വെറുതെ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇത് ചൂട് ചോറിന് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടേച്ച് ഇതിൻ്റെ പുറത്തോട്ട് ഈ കറി ഇട്ടൊന്ന് കുഴച്ച് തിന്ന് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സെറ്റായിട്ടുണ്ട്. എപ്പോഴും നമ്മളിതിങ്ങനെ പൊത്തി വെക്കണം, അപ്പോൾ സെറ്റായിട്ട് ഇങ്ങനെ അതേ കണ്ടോ, കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചെമ്മീൻ തോരൻ. അപ്പോൾ നമുക്ക് ചോറെടുക്കാം. അല്പം ചോറെടുത്തിട്ടുണ്ട്. ശേഷം ചെമ്മീൻ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ചെമ്മീൻ തോരൻ കേട്ടോ. ഇത് ആലപ്പുഴ സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ കടകളിലും ഉണ്ടാകും ഇത്. അത്രയും ടേസ്റ്റാണത്. തിന്നു നോക്കണം, ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.